പാടം കൊയ്യുമ്പോൾ വേറെ കമൻ്റ് ഇടാൻ എന്തിനാ ലൈവിൽ വരുന്നത്? അവരോട് ആരാ ലൈവിൽ വരാൻ പറയുന്നത്? അള്ളാഹു പറഞ്ഞിരുന്നു ആണോ? ബാഡ് കമൻറ്റ് വായിക്കാൻ പോകണ്ട എന്ന് ഞാൻ ഒന്നും വായിക്കത്തില്ലടോ. നൈറ്റ് എപ്പോഴാണ് ലൈവ്? ഞാൻ മരിച്ചില്ലെങ്കിൽ പത്ത് മണിക്ക് ശേഷം. പിന്നെ എന്തു ഒലക്കിയ ഹിജാബ് ഇടുന്നത്? ചുമ്മാ. നീ ഇസ്ലാമിനെ കളിയാക്കാൻ വേണ്ടി ഇട്ടതാണോ പറത? നിങ്ങൾക്ക് തലയ്ക്ക് വെളിവില്ലേ? ഇല്ല. സിനിമ ഇസ്ലാമിൽ ഹറാമാണ് മോളു. എല്ലാം ഹറാമാണടോ. മൊബൈൽ ഫോൺ ഹറാമല്ലേ? പറ. ഏ മ്യൂസിക് ഹറാമാണെന്ന് പറയുന്നു ഇല്ലേ? എന്തുവാ നിന്റെ പേര്? സിയാഹ്. ഇന്ന് പാട്ടുപാടി പ്രസംഗിക്കാത്ത, പ്രഭാഷണം നടത്താത്ത ഏത് ഉസ്താദുമാരുള്ളത് നിങ്ങൾ പറ. ഏ ഇന്ന് പാട്ടുപാടി ദുവാ അല്ല പ്രഭാഷണം നടത്താത്ത ഏത് ഉസ്താദുമാരുള്ളത്? ഏ എടി പെണ്ണുങ്ങളെ, നിങ്ങൾ വീട്ടിൽ ചെന്നാൽ നിങ്ങൾ അഞ്ചു നേരം നിങ്ങൾ നിസ്കരിക്കുന്നുണ്ടോ? സ്കൂളിൽ പോയപ്പോൾ കുറച്ച് പ്ലസ് വൺ കുട്ടികളതാ നിസ്കരിക്കുന്നു. അവർ നിസ്കരിക്കുന്നതാ വീഡിയോ എടുത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിലിടുന്നു. പേരിനും പ്രശസ്തിക്കും വേണ്ടി നമ്മൾ നിസ്കരിക്കരുത് പെണ്ണുങ്ങളെ. പക്ഷെ പേരിനും പ്രശസ്തിക്കും വേണ്ടി നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരും. നമ്മൾ പെണ്ണുങ്ങളെ എടുത്തിട്ടങ്ങലക്കും. അതിന് നമുക്കൊരു കിതാബും പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മളതിനല്ല വരുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നമ്മൾക്കങ്ങ് പേരെടുക്കണം. ആരാണ് നല്ല രീതിയിൽ തലയിൽ തൊപ്പിയിടുന്നത്, മോഡൽ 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 ആരാണ് കണ്ടുപിടിക്കുന്നത്? നമ്മൾ അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ വന്ന സോഷ്യൽ മീഡിയയിലിടും പെണ്ണുങ്ങളെ. പക്ഷെ നിങ്ങളെങ്ങടെ കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിലിടരുത്. പ്രത്യേകിച്ച് നിങ്ങളൊന്നും കുട്ടുമ കുട്ടൂ കുട്ടുമ കുട്ടൂ തീരെ ഇടാനും പാടാനും പാടില്ല. അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി ദിക്കറും സ്വലാത്തും ചൊല്ലി പെരേലൊരു മൂലക്കിലിരിക്കണം വയസ്സായവരെ, ഇല്ലേ? ഏ മുപ്പതും അല്ല അറുപതും അറുപത്തഞ്ചൊക്കെ വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കബറിൻ്റെ മണമടിച്ച് നമ്മൾ നാളെ എപ്പോൾ വേണമെങ്കിലും മരണപ്പെട്ടു പോകാമെന്ന് വിചാരിച്ച് പടച്ചവനെ പേടിച്ച് നമ്മൾ ജീവിക്കണം. പക്ഷെ ഇതൊക്കെ ആർക്കേ ബാധകമുള്ളൂ? അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക്. അറുപത് വയസ്സ് കഴിയാത്ത ഞമ്മക്കോ?
എടോ, നമുക്കൊക്കെ ഉപദേശിക്കാനും ആരേനെ ഉപദേശിക്കാനും വേണം ഒരു യോഗ്യത വേണ്ടേ? ഏ നമ്മുടെ ബന്ധുകാല് പൂത്തി വെച്ചിട്ട് നമ്മൾ പുറമേ കൂടെ പോണ ഇത് ഇന്ത്യ, നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്ത് ഒരു ഒരു ഉദാഹരണം അരിഭക്ഷണം അല്ലെങ്കിൽ ചോളകം അല്ലെങ്കിൽ നമ്മുടെ എന്തൊരു ഭക്ഷണമായിക്കോട്ടെ, ആണുങ്ങൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? ഏ ഇത്ര വയസ്സ് വരെയുള്ള ആണുങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഈ ഭൂമിയിലേക്ക് ആരുടെ കഴിവ് കൊണ്ട് ഇപ്പോൾ ഒരു ടോർച്ച് ഒരു ടോർച്ച് വെളിച്ചം ആണുങ്ങൾ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? കറണ്ട് കണ്ടുപിടിച്ച് കറണ്ട് ഒരു ഒരുവിധം ആളുകളെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതേപോലെ തന്നെയാണ് ഈ സോഷ്യ ഈ ഫോണും. ഈ ഫോണ് ആണുങ്ങൾക്കേ ഉപയോഗിക്കാൻ പാടുള്ളൂ, പെണ്ണുങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയട്ടെ, നമ്മുടെ സാബിത്ത സാബി സാബി വ്ളോഗ് എത്ര പേര് കണ്ടിട്ടുണ്ട്? സാബിറ താത്തയുടെ സാബി വ്ളോഗ് എത്ര എത്ര പേര് കണ്ടിട്ടുണ്ട്? ആ ഇത്ത വന്നിട്ട് അവർ ഡാൻ അവരവരുടെ ശരീരം കൊണ്ടാണ് കളിക്കുന്നത്. മറ്റൊരാളെ ഉപദ്രവിക്കാൻ അവർ ചെല്ലുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം എൻ്റെ ലൈവ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോയിക്കൂടെ, സ്കിപ്പ് ചെയ്ത് പോയിക്കൂടെ? അതേപോലെ തന്നെ ആ ഇത്താൻ്റെ ഡാൻസ് കാണാൻ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാലോ. ഏ പക്ഷെ ആ ഉമ്മാടെ ചാനൽ എന്ത് ചെയ്ത് അങ്ങ് ഹാക്ക് ചെയ്ത്. പക്ഷെ ആ ഉമ്മാക്ക് എന്താ പറ്റിയത്? അവരുടെ I D പാസ്വേഡൊന്നും അവരുടെ എഴുതി വെച്ചില്ല, അവരത് മറന്നുപോയി, അതേ ഉണ്ടായതത്രേ. അപ്പം എന്ത് ചെയ്ത്? അവരുടെ ചാനൽ അങ്ങ് ഹാക്ക് ചെയ്ത്. പക്ഷേ അപ്പം ആ ഉമ്മാക്കൊരു വാശി കയറി, ആ ഇത്താക്കൊരു വാശി കയറി. നിങ്ങളത് കണ്ടാ? ഏ അപ്പം ആ ഇത്തെന്താ കഴിഞ്ഞ വീഡിയോസിൽ എങ്ങനെയാണോ ഇട്ടിരുന്നത് അതിലും ശക്തിയോടുകൂടെ അവരെന്ത് ചെയ്ത് മറ്റൊരു ചാനലെടുത്ത് അവർ സോഷ്യൽ മീഡിയയിൽ വന്നു ഇല്ലേ? അതാണ് പെണ്ണെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതാണ് പെണ്ണ്. പെണ്ണിനെ പ്രസവിച്ചു കൂട്ടാൻ മാത്രമല്ല, അവളാവുന്നതും ക്ഷമിക്കും, ആവുന്നതും സഹിക്കും. എന്തൊരു കുടുംബത്തിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം അല്ലെങ്കിൽ ഒരു കുടുംബകലഹം പരമാവധി സഹിച്ചും ക്ഷമിച്ചും ആ കുടുംബം കലങ്ങാതെ നോക്കണതും ആ പെണ്ണാ. മനസ്സിലായോ? ഭർത്താക്കന്മാർ ആണുങ്ങൾ നൂറ് ശതമാനം ശരിയാണെന്നുള്ളത് എവിടെടാ പറഞ്ഞിറക്കണത്? എവിടെയില്ല. ഒരു പെണ്ണ് സഹിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അതിന് കാരണം അവളുടെ മക്കളുടെ ഭാവി. പെൺമക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഉമ്മ ഒന്നും കൂടി ക്ഷമിക്കും, അവയാൾ എന്തോ ആയിക്കോട്ടെ, എൻ്റെ മകൾക്കൊരു ഭാവിയുണ്ട്. നിങ്ങളെന്താ വിചാരിച്ച് ഈ ഇങ്ങനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞത് കൂടിപ്പോകൂട്ടാ. അതാ ഇപ്പം സാബിത്തതാ. എന്തായാലും ശരി, ആ സാബിത്തയുടെ ചാനലൊക്കെ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നവർ ഒന്നാ ചാനൽ കൂട്ടാക്കുക, സബ് ചെയ്യുക. പഴയ പോലെ അവരുടെ എത്ര ഏകദേശം എൺപതിനായിരത്തിൻ്റെ അടുത്തൊരു സബ് ഉണ്ടായിരുന്ന ചാനലാണ്, അതാണ് ആ ഹാക്ക് ചെയ്തത്. ഓക്കെ, ഹിജാബ് തോന്നിവാസം കളിക്കാനുള്ളതല്ല, പിതാവ് ഇട്ട ഔറത്ത് മറയ്ക്കാനുള്ളതാണ്. അതെനിക്ക് മനസ്സിലായില്ല. പിതാവ് ഇട്ട ഔറത്തോ? എന്തോ അത് വിശദമാക്കിയിടടാ. അതിനൊരു മറുപടി കൂടി ആയിട്ട് കൊടുക്കാല്ലേ. ഹിജാബ് തോന്നിവാസം കാണിക്കാനുള്ളതല്ല, പിതാവ് ഇട്ട ഔറത്ത് മറയ്ക്കാനുള്ളതാണ്. എൻ്റെ ബച്ചു, എന്നാൽ നിങ്ങളുടെ ഉസ്താദുമാരോടൊക്കെ പറയുന്നതെന്ന് നാളെ മുതൽ ഞങ്ങളുടെ ഇസ്ലാം മതവിശ്വാസപ്രകാരമുള്ള ഹിജാബ്, ഈ പറയുന്ന പർദ്ദ, ഈ പറയുന്ന മക്കനെയൊന്നും നാളെ മുതൽ ഏതൊരു സിനിമയിലും ഉപയോഗിക്കരുത്, ഏതൊരു സീരിയലിലും ഉപയോഗിക്കരുത്, യൂട്യൂബിൽ തീരെയും ഉപയോഗിക്കരുത്. അങ്ങനൊരു നിയമം കൊണ്ടുവരാൻ പറയടാ കേട്ടോ ബച്ച ബച്ചു കേട്ടോ. അങ്ങനൊരു നിയമം കൊണ്ടുവരാൻ പറയൂ നീ. ഇസ്ലാം മതപ്രകാരമുള്ള വിശ്വസനീയമായ ഈ പർദ്ദ അല്ലെങ്കിൽ ഹിജാബ് ഇതൊന്നും സിനിമയിൽ ഉപ ഉപയോഗിക്കരുത്, നമ്മുടെ സീരിയലിലൊന്നും ഉപയോഗിക്കരുത്, അതുപോലെ തന്നെ യൂട്യൂബിലെ പാട്ടിൽ ഡാൻസിൽ ഒന്നിലും ഉപയോഗിക്കരുത് എന്നുള്ളത് ഒരു നിയമം കൊണ്ടുവരാൻ പറയൂ കേട്ടോ. ഏ നമുക്ക് കാണാം അങ്ങനെ ഒരു നിയമം വരുമ്പോൾ. എന്തുവാടത് ഹിജാബിട്ട് തോന്നിവാസം? എന്താണ് ഇവിടെ ഞാൻ തുണി അഴിച്ച് ആടി കാണിക്കുന്നുണ്ടോടാ? എടാ എനിക്ക് വരുന്ന കമൻറ്റിന് ഞാൻ മറുപടി കൊടുക്കണടാ, അത്രയിടേ ഉള്ളൂ. പോടാ കിടന്നിട്ട്. നൈറ്റ് എപ്പോഴാ ലൈവ്? താത്ത വല്ല പണിക്കും പോക്കൂടെ? പറ്റില്ലടാ, യൂട്യൂബ് മാമിനും ഒരു പണി വേണ്ടേടാ. തീവ്രവാദ ആക്രമണം നടന്നാൽ എല്ലാവരും തുറന്ന് വിമർശിക്കാത്തത് എന്തുകൊണ്ടാണ്? ഡൽഹിയിൽ ബോംബ് സ്ഫോടന സമയത്ത് അത് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധ ബന്ധിപ്പിച്ച് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അതെനിക്കറിയില്ലടാ. പക്ഷെ അന്ന് പലരും പറഞ്ഞു ഞങ്ങൾ പോയിട്ടില്ല ഞങ്ങൾ പോയിട്ടില്ല എന്ന് മാത്രമല്ല അവരൊന്നും ഇസ്ലാമല്ല, ഇസ്ലാം നാമധാരികളാണെന്നാണ് പറഞ്ഞത്. അതേക്കുറിച്ചൊന്നും എനിക്കറിയില്ലടാ പറയാനേ. ഓക്കെ, എൻ്റെ കുഞ്ഞെണീറ്റോ? മനസ്സിലായില്ല. മുസ്ലിങ്ങളെ മുഴുവൻ തെറ്റുകാരായി കാണുമോ എന്ന ഭയം കൊണ്ടാണ് ചിലർ തുറന്ന് പ്രതികരിക്കാത്തത്. മൊബൈൽ ഫോൺ നല്ലതിന് ഉപയോഗിക്കുമ്പോൾ ഹറാമല്ല ആണോ? ഷോ, എന്തുവാടി നല്ലതിന് ഉപയോഗിക്കുമ്പോൾ ഹറാമല്ലാന്ന്? ആർക്ക് ഹറാമല്ലാന്ന്? ഏ എടി, ഈ വിശപ്പ് വിശപ്പിന് മാത്രമാണോടി ആളുകളിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലടി, അത് വെറുതെയാണ്. വിശക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത് അല്ല. ഇന്ന് അത് കഴിക്കണത്, അത് സോഷ്യൽ മീഡിയയിൽ ഇടണത് ഒക്കെ അവരെന്തായി കഴിഞ്ഞു? ഏ സിയാ, എന്ത് കാര്യം നമ്മൾ ഉപയോഗിക്കുന്നിടത്താണ് കേട്ടോ മോളെ, കേട്ടോടേ? അത് നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്ത് കാര്യവും നമ്മൾ ഉപയോഗിക്കുന്നിടത്ത്.
പണി മുടക്കാനായിട്ട് നല്ല ബിരിയാണിയൊക്കെ കഴിച്ചൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് കിടന്നപ്പോൾ ഇതേ നിൽക്കുന്നു ഈ പെണ്ണ്. എന്നാ പിന്നെ ഒന്ന് പാല് കളഞ്ഞിട്ട് ഉറങ്ങാം. അയ്യോ മാർക്കേ, നീ ആ പാലെങ്ങാനും പുറത്തു കൊണ്ടേ കളയല്ലേട്ടോ. പാവം പണിയെടുത്ത് നിന്റെ ക്ഷീണിച്ച് നീ ഇന്ന് വീട്ടിലുണ്ടല്ലോ, നിനക്കിന്ന് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി തന്ന നിന്റെ അമ്മയുണ്ടല്ലോടാ അവിടെ. പാവം പണിയെടുത്ത് ക്ഷീണിച്ച് തളർന്ന് ആകെ വയ്യാതിരിക്കുന്ന ആ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കടാ പാല്. തട്ടിയങ്ങ് പോരട്ടടാ, ഉമ്മയുടെ ക്ഷീണമങ്ങ് പോട്ടടാ കേട്ടോ. പാവം നിന്റെ തള്ള. പണമുള്ളവനും കാശുള്ളവനും ഒന്നുമില്ല പർദ്ദയിടാൻ പറഞ്ഞത്. അന്യപുരുഷന്മാർ കാണാതിരിക്കാൻ അന്യ പർദ്ദയിട്ട കളി കളിക്കാനുള്ളതല്ല, അന്യ പർദ്ദയിട്ട കളി കളിക്കാനുള്ളതല്ല അതല്ല, അതും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം ബച്ചു. അതെനിക്ക് മനസ്സിലായില്ലടാ. പർദ്ദ പണമുള്ളവനും കാശുള്ളവനും ഒന്നുമില്ല പർദ്ദയിടാൻ പറഞ്ഞ് അന്യപുരുഷന്മാർ കാണാതിരിക്കാൻ. ഈ അന്യപുരുഷന്മാർ കാണാതിരിക്കാൻ നമ്മുടെ ഔറത്ത് മറയ്ക്കാൻ അത്ര തന്നെയുള്ളൂ. ഓക്കെ, ഇത് ഇട്ടിട്ട് കല്യാണത്തിന് പോകാം, നൂലുകെട്ടിന് പോകാം, എന്തിന് പോകാം, നേർച്ചയ്ക്ക് പോകാം. ഈ ഡ്രസ്സ് ഇട്ടിട്ട് എവിടേക്കൊക്കെ പോകണം അവിടേക്കൊക്കെ പോകാം മോനെ കേട്ടോ ബച്ചു. ഏ നാല് പെണ്ണുങ്ങൾ വിരുന്ന് പോകുമ്പോൾ അവിടെ അങ്ങനെ എന്താ നല്ല കാര്യം നടക്കണത്? കൂനിട്ടും കുശുമ്പും കുന്നായ്മയും പറയാൻ തന്നെ പോണത്. എൻ്റെ പേരയിൽ അതുണ്ട്, എൻ്റെ മാപ്പിള പേരയിൽ അങ്ങനെയാണ്, എൻ്റെ മാപ്പിള ഉമ്മ അങ്ങനെയാണ്, മറ്റതാണ് മറിച്ചതാണ്. പോടാ പോയി പണി നോക്കടാ ബച്ചു. അയ്യോ, ഏത് മനുഷ്യന്മാരടാ നല്ലവരുള്ളത് ചൊന്ന് പറഞ്ഞേടാ. അയ്യോ, അഭിനയം ഹറാം ആണെന്ന് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട് ആയിഷ. ശരിയാണടി, പക്ഷെ ഇന്ന് തൊണ്ണൂറ് ശതമാനം ആളുകളും ജീവിതം തന്നെ അഭിനയിക്കുകയാണടി. അത് നിനക്കറിയാമോ മോളെ? ഭാര്യ ഭർത്താവിൻ്റെ മുന്നിൽ, ഭർത്താവ് ഭാര്യയുടെ മുന്നിൽ, അമ്മ മകളുടെ മുന്നിൽ, മകള് അമ്മയുടെ മുന്നിൽ ഒക്കെ അഭിനയമാണടി. ജീവിതമേ ഒരു അഭിനയം, നാടകമേ ഉലകം. കറക്റ്റല്ലേ? പറ. താത്ത വല്ല പണിക്കും പോകൂടെ? നോ, അങ്ങനെ പറയില്ലടാ കേട്ടോ. എന്തുവാടാ മുജീബെന്ന് എഴുതിയിരിക്കുന്നത്? It did not say that the song was haram. It was the music that. താത്ത വല്ല പണിക്കും പോയിക്കോട്ടെ. No, never. No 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 no. ആഹാ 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 ഹോ. തലക്ക് വെളിവില്ല തോന്നുന്നു. യെസ്, നിന്റെ.